ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ നാല് നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കരുത്, ഒരു മീഡിയം സൈസ് കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. നമ്മൾ pazhampori ചുടാൻ ആവശ്യമായ മാവ് തയ്യാറാക്കുന്നത് പോലെ തയ്യാറാക്കിയാൽ മതി. ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് കരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് നമ്മൾ മാവ് രൂപത്തിലാക്കിയെടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ല, നല്ല തിക്കായിട്ട് കിട്ടണം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഇതൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് വെള്ളം കമ്മിയുണ്ട്, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിക്കായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയുമായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച എല്ലാ പഴം കൂടി ഇതിലേക്കിട്ട് കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പഴംപൊരിയുടെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തമ്മിൽ മുട്ടാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ചെയ്യരുത്, പുറംഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വേവത്തില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്.
ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു രീതിക്ക് pazham pori വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇതേപോലെ ഒരു നാല് അഞ്ച് പഴമുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഏകദേശം ഒരു അൻപത് പീസ് pazham pori നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നമ്മുടെ pazham pori ഏകദേശം ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ട്രിപ്പായിട്ടാണ് ഇത് എല്ലാം ഫ്രൈ ചെയ്തെടുത്തത്. കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം പൊരിച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് തരാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. പറ്റുകയാണെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് ഒരു ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. എന്തെളുപ്പമാണെന്നറിയോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.